Indian nomad on road പുള്ളിയുണ്ട്. പുള്ളിയുടെ പേര് വേണു എന്നാണ്. ഞാനും പർമിത്തൊക്കെ നമ്മുടെ ബൈക്കിൽ മെച്ചുക്ക ചൈന ബോർഡറിലൊക്കെ പോയിരുന്നു. ഇതിൻ്റെയൊക്കെ തലയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഫ്രഷ് ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ തലയൊക്കെ.
പൈസ ഇട്ടിട്ട് പോവാം. നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കാം. എല്ലാത്തിൻ്റെ മുകളിൽ ഇതുപോലെ പ്രൈസ് കൊടുത്തിട്ടുണ്ടാവും.
റൈസും ദാലുമാണ് കുക്ക് ചെയ്യുന്നത്. സോ ഇവിടുത്തെ വെജിറ്റബിൾസ് ഒക്കെ കൊള്ളാം. വ്യൂ വ്യൂ ഒക്കെ കണ്ട് നമ്മൾ ലഞ്ച് കഴിക്കട്ടെ.
സോ നമ്മൾ ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ കാരവാന് പൊത്തും.
വാ, ഫുൾ ലൈറ്റ് Guys.
And the sub.
അപ്പോൾ അങ്ങനെ Thaha vlogs പുതിയൊരു വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നാഗാലാൻഡിലെ കൊഹിമ വില്ലേജിൽ നിന്ന് രാവിലെ നമ്മളൊരു ഏഴ് മണിക്ക് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഹോം സ്റ്റേന്ന് വന്നു, സക്കാമേന്നു കൊഹിമയിലേക്ക് വന്നു. കൊഹിമയിൽ പിന്നെ നമ്മൾ കൊനോമ റൂട്ട് വെച്ച് ഇതേ ഇപ്പോൾ നമ്മൾ കൊനോമ ഗേറ്റിൻ്റെ അടുത്താണുള്ളത്. കൊനോമ കാറു എന്ന് കാണാം. കാറെന്ന് വെച്ചാൽ നാഗാലാൻഡിൽ നാഗാമീസ് ഭാഷയിൽ ഗേറ്റ് എന്നാണ് അർത്ഥം. സോ ഇന്ന് നമ്മുടെ കൂടെ കാണിച്ചുതരാം ദേ ഇന്ത്യൻ നൊമാഡ് ഓൺ റോഡ് പുള്ളിയുണ്ട്. പുള്ളിയുടെ പേര് വേണു എന്നാണ്. ഹൈദരാബാദിൽ നിന്നും കാണിച്ചുതരാം. ഹൈദരാബാദിൽ നിന്ന് ആസാം, മേഘാലയ, ത്രിപുര, മിസോറാം, മണിപ്പൂർ, Nagaland.
മൊത്തം കേരളം മൊത്തം അങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നു അല്ലേ?
Oh, I see I see Malayali Malayali.
കുറെ പേരെ കണ്ടു ഇവിടെ.
അതെ അതെ, ഹോൺബില്ലിൽ നിന്നായിരുന്നോ? ഇഷ്ടം പോലെ പേരുണ്ട്. ദേ അപ്പം നമ്മുടെ കൂടെ ഇന്ന് വേണുണ്ട്.
സുഖമാണോ?
സുഖമാണോ? Indian nomad on road.
ऊपर सोलार है, पानी का टंकी है।
Yes. അപ്പോൾ പുള്ളിയുടെ പുള്ളിയൊക്കെ ഉണ്ട് നമ്മുടെ ഇന്നും നമ്മൾ പുള്ളിയുടെ കൂടെയൊക്കെയാണ് യാത്ര ചെയ്യുന്നത്. യെസ്. അപ്പോൾ ദേ ഇത് ടൈപ്പ് ചെയ്താൽ ഈ ഇവൻ യൂട്യൂബ് ചാനലൊക്കെ കിട്ടും. അപ്പോൾ പുള്ളി ഈ ക്യാമ്പർ വാനിൽ കുറേ നാളായിട്ട്, how many days?
It's been eleven months.
Eleven months, പതിനൊന്ന് മാസമായിട്ട് ഈ കാ വാനിൽ travel ചെയ്തുകൊണ്ടിരിക്കുക.
Today is day three ten. Today is date three ten.
ഓ, മുന്നൂറ്റി പത്താമത്തെ ദിവസം കേട്ടോ ഒന്ന് വാനിൽ. അപ്പോൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇതേ ഈ പേര് Instagram Indian nomad on road ഈ ടൈപ്പ് ചെയ്താൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും യൂട്യൂബ് അക്കൗണ്ടും കിട്ടൂല. യെസ്. പിന്നെ പർമിത്തുണ്ട് നമ്മുടെ കൂടെ.
Hello.
യെസ്, നമ്മൾ മെച്ചുക്കയിൽ ഒരുമിച്ചുണ്ടായിരുന്നു. ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോ ഒക്കെ നോക്കിയാൽ കാണാം. ഞാനും പെർമിത്തൊക്കെ നമ്മുടെ ബൈക്കിൽ മെച്ചുക്ക ചൈന ബോർഡറിലൊക്കെ പോയിരുന്നു. അന്ന് ആദിത്യയൊക്കെ ഉണ്ടായിരുന്നു. ആദിത്യയൊക്കെ തിരിച്ചു പോയി. പെർമിത്തിനെ വീണ്ടും നമ്മൾ ഹോൺബില്ലിൽ നിന്ന് കണ്ടുമുട്ടി. അപ്പം നമ്മളങ്ങനെ ഒരുമിച്ച് യാത്ര ചെയ്യാണ് ഇന്ന്.
Chalo.
Chalo,
See you in next time in Mizoram.
Yeah so yes, അപ്പം നമ്മളങ്ങനെ പെർമിത്തിന്റെ വണ്ടിയിൽ ഞാനും പെർമിത്തും ബൈക്കിൽ. പിന്നെ നമ്മളിപ്പോൾ അങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ സൂ ലേക്കിലേക്കാണ് പോകുന്നത്. അപ്പം കൊനോമ ഇവിടുന്ന് ഏകദേശം കൊനോമയിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ഉണ്ട് സൂ ലേക്കിലേക്ക്. ഇപ്പോൾ നമ്മൾ കൊനോമ വില്ലേജിലാണ്. ഇതെന്ന് വെച്ചാൽ the greenest village of India എന്നറിയപ്പെടുന്ന വില്ലേജാണ് Khonoma village. ഇവിടെ ടൂറിസ്റ്റ് സ്പോട്ടാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മൂവാണ്, നേരെ സൂ ലേക്ക് വെച്ച് ഓടിക്കുകയാണ്. അപ്പം യെസ്, നമ്മൾ സൂ ലേക്കിലേക്കുള്ള കാഴ്ചകളും ഒക്കെ ആയിരിക്കും കാണാൻ പോകുന്നത്.
അപ്പോൾ ഗൈസ്, ഇവിടെ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഒരു കടയെ കണ്ടു. നമ്മളങ്ങനെ സക്കമ, സോറി സക്കമ അല്ല, Khonoma village
No shopkeepers. Only trust.
വില്ലേജിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ ദേ ഒരു കടയുണ്ട്. അവിടെ ദേ ഇവിടെ ഇങ്ങനെ ആളുകളൊന്നുമില്ല. ഇവിടെ പൈസ ഇട്ടിട്ട് നമുക്ക് ഇഷ്ടമുള്ള എടുത്തിട്ട് പോവാട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കൊനോമ വില്ലേജിൻ്റെ പ്രത്യേകത. ഇതിന് ടെറസ് റൈസ് ഫീൽഡ്സ് എന്നാണ് പറയുക. ഇത് നമ്മുടെ നെൽകൃഷി പാടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കി എന്ത് ബ്യൂട്ടിഫുള്ളാണ് അവരെ ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ആപ്പിളാണ്, ഡ്രൈഡ് ആപ്പിളാണ്. ഇതെന്താ സാധനം? ഈ ക്യാ
Yeah, hog plum. Yeah, down there be dried.
plum. Oh plums, plums, plums ആണിട്ടത്, dried plums.
Hog plum.
Oh
They boiled it and processed it. This not from direct from tree. They boiled it and uh, dried. It was doing now.
okay, gooseberry,
Gooseberry, you know, right?
Oh,
gooseberry, amla,
Amla, amla.
Alura.
yeah amla.
You don't know? You don't know amla?
No yes, നമ്മളങ്ങനെ ഒരു വ്യൂ പോയിന്റ് വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ ഗൈഡാണ്. പുള്ളി ഈ സ്ഥലത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞു തരാണ്. ഇവിടെ നയൻറ്റീൻ സെവൻറ്റി നയനിൽ ഒരു ബ്രിട്ടീഷ് ഒരാൾ വന്നിട്ട് ഈ ഇവിടെ ഈ വില്ലേജൊക്കെ നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
സോ ദേ ആ ഇരിക്കുന്ന രണ്ട് ആൾക്കാരെ കണ്ടില്ലേ? അവർക്ക് ഈ അപ്പച്ചൻക്ക് തൊണ്ണൂറ്റമ്പത് വയസ്സും ഈ അമ്മച്ചിക്ക് തൊണ്ണൂറ്റഞ്ച് വയസ്സുണ്ട് കേട്ടോ. നല്ല പ്രായമുണ്ട്, പക്ഷെ അവർ വളരെ യങ്ങാണ്. അപ്പം ഇവിടെയുള്ള ആളുകൾക്കൊക്കെ അത്ര ഏജ് ഉണ്ട് കേട്ടോ. അവർ സ്റ്റിൽ എന്താണ് അങ്ങനെ ഇങ്ങനെ ഉഷാറായിട്ട് തന്നെയാണ്. ആ ഏജ് തോന്നിക്കില്ല കണ്ടാൽ. പക്ഷെ അവർക്ക് നൂറ് വയസ്സൊക്കെ ഉണ്ട്. നമ്മുടെ ഗൈഡ് പറയുന്ന ഇതേ കണ്ടുകൊണ്ടിരിക്കുന്ന മെസ്വാമ വില്ലേജാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോരോ വില്ലേജുകളാണ് ഇവിടെ ഓരോ മലയുടെ മുകളിൽ. അപ്പോൾ ഈ വില്ലേജിലുള്ളവർ വെള്ളമൊക്കെ എങ്ങനെയാണ് കിട്ടുന്നത് വെച്ചാൽ കുടിക്കാനും കുളിക്കാനും എല്ലാത്തിനും ഇത് ഒരു കമ്മ്യൂണിറ്റി വാട്ടർ ടാങ്ക് ഉണ്ടാവും. ഇതേപോലെ നോക്കിയാൽ ഇത് വെള്ളമാണ്. ഇതേപോലെ ഒരു കമ്മ്യൂണിറ്റി ടാങ്ക് ഉണ്ടാവും എല്ലാ ഏരിയയിലും. ഈ കമ്മ്യൂണിറ്റി വാട്ടർ ടാങ്ക് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അവരിവിടെ വന്നിട്ടാണ് കുളിക്കാനും കുടിക്കാനും പിന്നെ വെള്ളത്തിൻ്റെ എന്താ ഏതൊരു വെള്ളത്തിൻ്റെ എന്താ ആവശ്യങ്ങളോ അവരിതേപോലെ വാട്ടർ ടാങ്കിൽ വന്നിട്ട് ഈ വില്ലേജിലുള്ളവരൊക്കെ ഈ വാട്ടർ ടാങ്കിൽ വന്നിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇതിങ്ങനെ ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഈ വീടുകളൊക്കെ കാണാൻ ഒരു വെറൈറ്റി ലുക്കുണ്ട്. എന്താ സംഭവം നമുക്ക് ചോദിച്ചറിയാം. ഗൈഡിനെ ചോദിച്ചേക്കാം. ये क्या है? What is this?
Yeah, so this is a traditional house. It's yeah, it's a morung.
Traditional house.
Yeah, morung means uh no.
Morong means tribe.
So during the olden days, this place are like an education center.
Education centre.
Yeah, like an education.
ഇതിലേക്ക് കയറി കാണാം. ഇത് മിഥുൻ്റെ ഒക്കെ തലയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഫ്രഷ് ആണെന്ന് തോന്നുന്നുണ്ടോ മിഥുൻ്റെ തലയൊക്കെ. ഇവിടെ ഈ അമ്മ വലിയ ഗണ്ണ നോക്കി, കിടിലം കിടിലം ഗണ്ണൊക്കെ ഉണ്ട്. രണ്ട് ഗണ്ണൊക്കെ ഉണ്ട് ഇവിടെ. ആ സ്കിന്ന് സ്കിന്ന് മിഥുൻ്റെ സ്കിന്നാണ്.
में एक ऐसा अच्छा नज़ारा मिला है।
സോ ഗൈസ്, നമ്മളങ്ങനെ Dzuleke ലേക്കിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ടീ ബ്രേക്കിന് നിർത്തിയതാണ്.
वीडियोस खींचे हैं।
ഇത് നമ്മുടെ കൂടെ ഉള്ളവർ ഇവിടെ നിന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് പ്ലംസ് ആണ്. ഇവിടെ പല സ്വീറ്റ്സുകളും കിട്ടും കേട്ടോ. പ്ലംസ്, വൈൽഡ് ആപ്പിള്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഒക്കെ കിട്ടും.
वहाँ पे देखो लोकेशन। तो भाई लोग सब लोग ब्लॉगर से तो सब लोग लगे हुए हैं मोबाइल में। ये देखो वो भाई मोबाइल पे, ये भाई मोबाइल पे।
സോ നമ്മളെ വേണു ബ്രോ യൂട്യൂബ് ബ്ലോഗൊക്കെ എടുക്കുന്നുണ്ട്.
रोड के साइड में तो वहाँ पे मेरा होटल वगैरह है, तो वहाँ पे ये हो रहा है, आ, पानी के लिए लिखे है।
സോ അത് കുക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം.
तो ये हम यहाँ पे आए बना के
ഇത് ഇവിടെ തന്നെ കുക്കിംഗ് സെറ്റൊക്കെ ഉണ്ട്. എന്തൊക്കെയോ കുക്ക് ചെയ്യുന്നുണ്ട്. റൈസും ദാലുമാണ് കുക്ക് ചെയ്യുന്നത്. സോ ഇവിടുത്തെ വെജിറ്റബിൾസ് ഒക്കെ, ഇത് വെജിറ്റബിൾസും സ്പൈസസ് ഒക്കെ ഇതിലാണ് സ്റ്റോർ ചെയ്യുന്നത്.
तो दाल को ये कर दिया और Rice is cooking.
ഇതിലാണ് ഇവിടെ വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത് കേട്ടോ. സോ അതേ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഫുഡ് ഇന്ന് എന്താണ് വേണു Venu ചേട്ടൻ എന്താ ഉണ്ടാക്കി നമുക്ക് നോക്കാം.
Spring onion.
ദേ ദാൽ കറി,
And look at the view, guys.
Rice ഉണ്ട്. നോക്കിയേ, ഈ ഒരു കാഴ്ച കണ്ടിട്ടാണ് നമ്മളിന്ന് ഫുഡ് ലഞ്ച് കഴിക്കാൻ പോകുന്നത്.
तुम कब पूछोगे?
കൊള്ളാം. ഈ വ്യൂ ഒക്കെ കണ്ട് നമ്മളെ ലഞ്ച് കഴിക്കട്ടെ. അപ്പോൾ ഇന്ന് നമ്മുടെ ലഞ്ച് പ്രിപ്പയർ ചെയ്തത് വേണുഭായി ആണ്. Thank you so much.
Why you are scolding, bro?
Thank you.
How's the food? You did not say.
Food was good, awesome. കൊള്ളാം
Kolam.
കൊള്ളാം, അടിപൊളി.
Adipale.
ഇങ്ങനെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും, എന്നിട്ട് ആളുകൾ ഉണ്ടാവില്ല. ഇതുപോലെ സേവ് സെൽഫ് പേയ്മെൻറ്റ് ചെയ്തിട്ട് പോവാം. അപ്പോൾ നമുക്ക് നോക്കാം കടേൻ്റെ ഉള്ളിലെ പേയ്മെൻ്റ് ഒക്കെ എങ്ങനെയൊക്കെയാണ്. സോ ഇവിടെ ദേ ഇതൊക്കെ ഇവിടെ കിട്ടുന്ന കേട്ടോ, വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങളാണ്. പേ ഇതൊക്കെ ഇവിടെ വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങളാണ്. പേയ്മെൻറ്റ് എവിടെ ചെയ്യലറിയത്തില്ല, പേയ്മെൻറ്റ് സ്കാനർ ഇട്ടുണ്ടാവുമായിരിക്കും. കൊള്ളാം. സെൽ ആ അതാ പേ പൈസ ഇതിലിട്ടിട്ട് പോവാം, ഇതിൽ പൈസ ഇട്ടിട്ട് പോവാം. നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കാം. എല്ലാത്തിൻ്റെ മുകളിൽ ഇതുപോലെ പ്രൈസ് കൊടുത്തിട്ടുണ്ടാവും. സി സോ ഗൈസ് നോക്കിയേ, നാഗാലാൻഡൊക്കെ, നാഗാലാൻഡിലെ അത്രയ്ക്ക് ആൾക്കാർക്ക് അത്രയും ട്രസ്റ്റാണ്, ആൾക്കാരെ ആൾക്കാർക്ക് അത്രയും ട്രസ്റ്റാണ്. So this is Nagaland. So നമ്മൾ സുക്കുലേക്കിലേക്ക് സുലുക്കയിലേക്ക് പോകുന്ന വഴിയിലാണ്. അപ്പം ഇവിടെ ചെറിയൊരു ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻറ്റർ ഉണ്ട്. ഇവിടെ നമ്മുടെ എന്താ പറയുക പേരൊക്കെ കൊടുക്കണം, നമ്മളെപ്പോഴാണ് എൻ്റർ ചെയ്യുന്നതെന്നൊക്കെയുള്ള ഒരു പേര് കൊടുക്കണം. സോ ഗൈസ്, നമ്മളങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പം ഇവിടെ കണ്ടത് നോക്കിയേ, ഇതെന്താ സാധനം? വണ്ട്. എമ്മാ വലിയ വണ്ട നോക്കിയേ. ഇത് ഒറിജിനലാട്ടോ, ഈ ഒരു ഫോറസ്റ്റിൽ കാണപ്പെടുന്ന വണ്ടുകളാണ്.
പിന്നെ ഇത് ഇവിടുത്തെ ചെറി ബ്ലോസത്തിന്റെ ട്രീ ആണ്. ഇങ്ങനെയാണ് വിന്ററിൽ ഇങ്ങനെ ഇരിക്കും, ഇപ്പോഴുള്ള സീസണിൽ ഇങ്ങനെ ഇരിക്കും, റെയിനി സീസണിൽ ഇങ്ങനെ ഇരിക്കും. ഇത് പ്ലം ട്രീ ആണ് തോന്നുന്നു. സോ ഈ സ്ഥലത്തേക്കാട്ടോ നമ്മൾ പോകാൻ പോകുന്നത്, ഈ കാണുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്തേക്കാട്ടോ നമ്മൾ പോകുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ camping സ്പോട്ട് വരുന്നത്. ഇങ്ങനെ ഒരു ചെറിയൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്. Dzuleke ലേക്കിലെ ക്യാമ്പ് വൺ എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റ് ആണ്. അതേ ഇവിടെ കുറെ അമ്മച്ചിമാര് പുല്ലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഗായ്സ്, നമ്മളങ്ങനെ രണ്ടാമത്തെ camping സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് സൈറ്റ്. ഇവിടെ പാർക്ക് ചെയ്യാം. പിന്നെ നമ്മൾ ക്യാമ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് റോ ആയിട്ട് റിവർ സൈഡിൽ ക്യാമ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അങ്ങനെ നമ്മളിത് ഇവിടെ ദേ കുറച്ച് പേരൊക്കെ ഉണ്ട്. ഇവിടെ ദേ ഒരു വണ്ടിയൊക്കെ നമുക്കിങ്ങനെ റിവറിൻ്റെ സൈഡിലേക്ക് ഇറക്കി കൊണ്ടുവരാം. ഇവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു ട്രീ ഹൗസ് ഒക്കെ കാണാം കേട്ടോ നമുക്ക്. ഇവിടെ ദേ ഒരു ട്രീ ഹൗസ് ഒക്കെ കാണാം. ഇവിടെ കുറേ പേര് പിക്നിക്കിന് വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മൾ ബെസ്റ്റ് സ്പോട്ട് ക്യാമ്പ് ചെയ്യാൻ ഫൈൻഡ് ഔട്ട് ചെയ്തത്. അപ്പം ഇവിടെ ക്യാമ്പ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സൈഡിൽ തന്നെ റിവർ പോയിന്റ് ഒക്കെ ഉണ്ട്, ചെറിയ റിവറൊക്കെ ഉണ്ട്. അപ്പം വണ്ടിയൊക്കെ നമുക്ക് കാരവാനൊക്കെ ഇവിടേക്ക് കറക്റ്റ് ഇറക്കി കൊണ്ടുവരാം. റിവറിൻ്റെ സൈഡിൽ തന്നെ ക്യാമ്പ് ചെയ്യാം. സോ അവിടെ കുറച്ച് പേര് ക്യാമ്പ് ചെയ്യുന്നുണ്ട്, നമുക്ക് അവിടെ പോയി നോക്കാം. ഓക്കെ, ഇതിവിടെ ഒരു ടീം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇത് കൊള്ളാട്ടോ ഈ സ്പോട്ട്. ടെൻ്റൊക്കെ അടിച്ച് ടെൻ്റൊക്കെ പിച്ച് ചെയ്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. Hello, where you from? This place? Oh, ഇവരിത് എന്തൊക്കെയോ പ്രിപ്പയർ ഒക്കെ ചെയ്ത് കഴിക്കുന്നുണ്ട്. What is this one? This sausage. Okay, sausage, Maggi, orange ഒക്കെയാണ് ഇവര്. ഇവര് ടീം തന്നെ ഉണ്ട് കേട്ടോ. ഇവരിത് പിക്നിക്കിന് ഓ കോയിനൊക്കെ ഓടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പൂച്ചൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ടിരിക്കുകയാണ്. ഇത് കോഴി ഇതാ കോയിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവരൊരു പ്രോപ്പർ ക്യാമ്പിങ്ങിന് തന്നെ ആയിട്ട് ഇറങ്ങിയത് കേട്ടോ. പിന്നെ അത് ഇവരൊരു പെറ്റിനെ കൊണ്ടുവന്നിട്ടുണ്ട്, ക്യാറ്റ്. സുട്ടു സുട്ടു. ആ ഓ ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെറിയൊരു ലേക്കൊക്കെ ഒരു അരുവിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഓ ഈ camping സ്പോട്ട് ഒരു രക്ഷയില്ല, കൊള്ളാം. അപ്പം നമ്മൾ ഇതേപോലെ ഇവിടെ ക്യാമ്പ് ചെയ്യാന്നൊക്കെ ഉദ്ദേശിക്കുന്നു. So good chicken. അപ്പോൾ ദേ ഈ ടീം നമുക്കിവിടെ സോസേജ് ഒക്കെ തന്നിട്ടുണ്ട്. ചിക്കൻ സോസേജ് ആണ്.
കൊള്ളാം. ഇവിടെ ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ. ഗൈസ്, അപ്പൊ ഈ ടീം അങ്ങനെ നമുക്ക് ഫാന്റെ ഒക്കെ തന്നിട്ടുണ്ട്. ഓ ഗൈസ്, ഇവിടെ ഉള്ള ആൾക്കാർ ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ. സോ നമ്മൾ ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്യാന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളെ കാരവാന് പൊത്തും, അങ്ങനെ നമ്മളിവിടെ ക്യാമ്പ് ചെയ്യാന്ന് തന്നെ വിചാരിക്കുന്നു. സോ ഇവിടേക്ക് വരുന്നതിന് മുന്നേ നമ്മളവിടെ രജിസ്റ്റർ ചെയ്ത രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻറ്ററിൽ പോയിട്ട് നമ്മളെ പേരൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ നമ്മളിന്ന് ഇവിടെ പൊളിക്കുന്നതാണ്. സോ ഗൈസ്, അങ്ങനെ നൈറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ടെൻറ്റിലുള്ള ഫ്രണ്ടിനും ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെയാണ് ടെൻറ്റിൽ കിടക്കുന്നത്. അപ്പം അവൻ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സ്ലീപ്പിംഗ് ബാഗും ബ്ലാങ്കറ്റൊക്കെ റെൻ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്താൽ ഇവിടെ റെൻ്റ് ഔട്ട് കിട്ടും. ഓ ഓക്കെ. സോ യെസ്, നമ്മുടെ കാരവാൻ കാരവാനിൻ്റെ ലൈറ്റ്സ് ഒക്കെ ഓൺ ആയിട്ടുണ്ട്.
ये zero is तो तो ये आ, पकड़ावा and then उसके ऊपर ये भी।
Flying. This is the night in caravan.
कभी कभी अगर हेलमेट लेके जाए तो हेलमेट ताकि पूरा ऐसे कवर हो जाए, हवा ना जाए।
പിന്നെ ഇതുപോലെ ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൽ സോളാറുണ്ട്. സോളാറിലാണ് ഈ ലൈറ്റ്സ് ഒക്കെ വർക്ക് ചെയ്യുന്നത്. യെസ്, അപ്പം ഇതിൽ രണ്ട് പേർക്ക് കിടക്കാം.
Yes, yes. Correct.
Two person can sleep.
True, true.
Yes. So നമ്മൾ രണ്ട് പേര് ടെൻറ്റിലും രണ്ട് പേര്
एक मिनट, एक minute. So, so, so.
ഇവിടെയും. വാ, full light.
And the surprise is this.
Turn off, मैं भी बनाऊंगा ना।
This is for cooking light. Kitchen.
Off कर the flash.
Yes, ഇവിടെ ലൈറ്റ്സ് കണ്ടോ? അതിനുള്ളിലും ലൈറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
लाइट ना दिखा भाई। Who is this?
Yes yes, അതെ, ക്യാമ്പ് ഫയർ. ഇവിടെ നമ്മുടെ കുക്കിംഗ് സ്പോട്ട്. സോ ഗൈസ്, അപ്പം രാത്രി ഇപ്പം എട്ട് മണിയായി സമയം. നമ്മളത് കുക്ക് ചെയ്യാൻ പോവാണ്. ദേ നമ്മുടെ ക്യാമ്പറിലെ കാരവാനിൽ ഉള്ള ഗ്യാസ് സെറ്റപ്പാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്. ദേ റൈസൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ കുക്കിങ്ങിനായിട്ട് ഇന്ന് ചോറാണ്. ചോറിൻ്റെ കൂടെ റൈസ് കാ സാത്ത് ക്യാ വേണു?
पता नहीं भाई, पता नहीं।
Let's see. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് റൈസിൻ്റെ കൂടെ എന്താ കഴിക്കാനുള്ളതൊക്കെ നോക്കാം.
तो कितना दस बज रहा, नौ बज रहा है,
അങ്ങനെ ഗൈസ്, നമ്മുടെ ഡിന്നർ ആയിട്ടുണ്ട്.
दस बजे। Now fifty.
बज गया रात को खाना खा रहे हैं।
നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ടൊമാറ്റോ റൈസാണ് ഇത്. ഇനി നമ്മൾ കഴിക്കാൻ പോവാണ്.
भी नींद आ रही है
ക്യാമ്പ്
उसके बाद
मुझे।
ഫയറിൻ്റെ അടുത്തിരുന്നിട്ട് നല്ല
कैंप में सो जाएंगे।
भाई
തണുപ്പുണ്ട്,
जी भैया
आज मम्मी बन जाओ, खाना दे दो।
हाँ ओके ठीक है।
നല്ല തണുപ്പുണ്ട്.
जी
Feels like five degree. അപ്പോൾ നമ്മൾ ഡിന്നർ കഴിച്ച്
और वो देखो अभी
हाँ
ഇത്
You can do it in English.
Yeah.
क्या बोले,
टमाटर राइस ആണോ, മലയാളിയാണോ, തെലങ്കാനയാണോ,
Punjabi ho.
Punjabi
പഞ്ചാബിയാണോ, ഛത്തീസ്ഗഡിയാണോ, ഈറ്റിംഗ് ആണോ?
അതെ,
सब मिल गया मतलब।
യെസ് ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ
मलियाना।
സോ ഗൈസ്, അപ്പോൾ അങ്ങനെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.